ഏയ്, നമ്മൾ achayanല്ലേ, ഇയാളുടെ പിറന്നാളാ, തൊപ്പിയുണ്ടല്ലോ. ആളെ മനസ്സിലായില്ലേ? നമ്മുടെ തൊപ്പിയുടെ വാലാണ്. അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് എന്തോ ഓപ്പറേഷനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി തൊപ്പിയോട് പൈസ വെച്ചപ്പോ thoppi കയ്യിലുള്ള പൈസ ഒക്കെ മൂഞ്ചിപ്പോയി എന്ന് പറഞ്ഞ ആ ഒരാളാണ് ഈ achayan. ഇതാര്? അച്ചായനാ? ഏതാണ് ആ പെണ്ണ്? ഏയ്, ഹാപ്പി ബർത്ത്ഡേ അറിയിച്ചു കൊണ്ടൊരു ഫോട്ടോ കണ്ടില്ലേ നിങ്ങൾ? കൊള്ളാം. ആ ഒരു പെൺകുട്ടിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അയ്യോ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന വീഡിയോ അല്ല. അതായത് ഈ അച്ചായനുമായിട്ടൊരു സൗഹൃദമുള്ള സമയത്ത്, ശ്രദ്ധിക്കണം, സൗഹൃദമുള്ള സമയത്ത് എടുത്ത ഫോട്ടോയാണ് നിങ്ങളിപ്പോ രണ്ട് ഫോട്ടോ കണ്ടില്ലേ? സൗഹൃദത്തിന്റെ അതൊക്കെ അങ്ങേ അറ്റയാണെന്നുള്ളതാ. എന്തായാലും ആ ചേച്ചിക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്താ നമുക്ക് കേൾക്കാം.
ഹായ്, എൻ്റെ പേര് ജിനു. ഞാനിപ്പം ഇങ്ങനൊരു വീഡിയോ ഇട്ട് വന്നതിൻ്റെ കാരണം അച്ചായനാണ്. എല്ലാവർക്കും ഏകദേശം കുറച്ച് പേർക്കെങ്കിലൊക്കെ അറിയാം തൊപ്പിയുടെ achayan. എനിക്കിവിടെ വേറെ പേരൊന്നും ആരുടെയും പേരിലൊന്നും മെൻഷൻ ചെയ്യാൻ താല്പര്യമില്ല. പക്ഷേ ഞാനത് അറിയാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ പറഞ്ഞതാണ്.
അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് തൊപ്പിയുടെ achayan. മനസ്സിലായില്ലേ? ഈ വേലയും കൂലിയൊന്നും ഇല്ലാതെ തൊപ്പിയുടെ പിന്നാലെ ആ വീഡിയോന്റെ ഇടയിൽ അവിടെ ഇവിടെ നടക്കുന്നത് thoppi എന്തെങ്കിലും കൊടുക്കുന്നുണ്ടാവായിരിക്കാം. എന്തായാലും കൊള്ളാം. ഈ പെൺകുട്ടിയാണ്, സോറി, ഈ ചേച്ചിയെയാണ് നിങ്ങൾ അച്ചായന്റെ കൂടെ കണ്ടത്. achayan അങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് സൗഹൃദമാണ്, സൗഹൃദം. തുടർന്ന് കേൾക്കാം.
എനിക്കിങ്ങനെ ഒരു വീഡിയോ ഇടാനും താല്പര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇങ്ങനെ പറയാൻ കാരണം, പുള്ളിയുടെ കഴിഞ്ഞ ദിവസം പുള്ളിയുടെ ബർത്ത്ഡേക്ക് പുള്ളി ഒരു സ്റ്റോറി ഇട്ടു. പുള്ളി സ്റ്റോറി ഇട്ടത് എൻ്റെയും പുള്ളിയുടെയും കൂടെ ഒരു ഫോട്ടോ ആയിരുന്നു. ഫസ്റ്റ് ഞാൻ പറയട്ടെ, പുള്ളിയായിട്ട് ഞാനിപ്പോൾ ഒരു കോണ്ടാക്റ്റും ഇല്ല. പുള്ളിയായിട്ട് ഞാൻ പുള്ളിയുടെ അടുത്തും ഞാനില്ല. അത് ഫസ്റ്റ് എനിക്ക് പറയാനുള്ളൊരു കാര്യം. പുള്ളി അങ്ങനെ വിചാരിച്ചിട്ടാണ് കുറേ സ്റ്റോറി ഇട്ട് എല്ലാവരെയും കാണിച്ചു വെച്ചത്. പിന്നെ ഞാൻ പുള്ളിയുടെ കൂടെ ഇല്ല. എനിക്കറിയില്ല പുള്ളി എന്ത് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. പുള്ളി കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ആയതുകൊണ്ട് മാത്രമാണ് പുള്ളിയെ ഞാൻ ബ്ലോക്കെല്ലാം ചെയ്തു വെച്ചത്. പുള്ളി നല്ല നല്ല സൗഹൃദത്തിലായിരുന്നു ഞങ്ങൾ. പുള്ളിയായിട്ട് നല്ല ഇതായിരുന്നു. പുള്ളി ഒരു കുഴപ്പം ആ സമയത്തൊന്നും നല്ല കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ പുള്ളി എന്നാലും ഉണ്ടായിരുന്നെങ്കിലും ഞാനത് പറഞ്ഞ് അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ പുള്ളി ഓക്കെ ആവുമായിരുന്നു. അങ്ങനെ പിന്നെ പുള്ളിയായിട്ടുള്ള കോണ്ടാക്ട് ഞാൻ കണ്ടിന്യൂ ചെയ്തത്. പക്ഷെ അത് കണ്ടിന്യൂ ചെയ്തപ്പോഴും പുള്ളി ആ ക്യാരക്ടറാണെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ ബാക്കിലോട്ട് വലിഞ്ഞ പുള്ളിയുടെ കൂടെ ഓക്കെ ആവില്ല. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ പെട്ടെന്ന് നിന്ന് ഒരാളെ പെട്ടെന്ന് അവോയ്ഡ് ചെയ്യുമ്പോൾ അത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ നോർമലി പുള്ളിയോടുള്ള ടോക്ക് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് വേറെ റിലേഷനായിട്ട് ഒന്നും എനിക്കുണ്ടായിട്ടില്ല. പുള്ളിയോട് ഞാനത് ഓപ്പണായിട്ട് ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്, എനിക്കിഷ്ടമല്ല, എനിക്ക് അങ്ങനെ ഒരു ഫ്രണ്ടായിട്ട് നിൽക്കാനാണെങ്കിൽ നിങ്ങളുടെ ഏത് സിറ്റുവേഷനിലും ഞാൻ കൂടെ ഉണ്ടാകും എന്ന് എപ്പോഴും ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നതാണ്. എന്ത് ആവശ്യം വന്നെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ നിങ്ങളെ അത് ആ രീതിയിൽ ഹെൽപ്പ് ചെയ്യും, എന്നെ കഴിയുന്ന എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുമെന്ന് ഞാൻ പുള്ളി അത്രയും സപ്പോർട്ടായിട്ട് നിന്നൊരു വ്യക്തിയാണ്.
അതായത് നല്ല സൗഹൃദം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് എന്നിട്ട് ഒരു തരത്തിലുള്ള ബന്ധത്തിന് നിങ്ങൾ നിൽക്കണ്ട, എന്തിനു സഹകരിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ഡീപ്പായിട്ടുള്ള സൗഹൃദത്തിന്റെ ഉള്ളിൽ നിന്നെടുത്ത ഫോട്ടോയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ചില സൗഹൃദങ്ങളൊക്കെ ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. ഇയാളായിട്ടൊക്കെ സൗഹൃദത്തിലെത്തുന്നു, അവർ കുറെ പേഴ്സണൽ ലൈഫിലെടുത്ത കുറെ ഫോട്ടോസ് അത് ഓരോ ദിവസമായിട്ട് ഇയാൾ ഇങ്ങനെ പുറത്തേക്ക് ഇടുന്നു. അത് അയാൾ achayan, എൻ്റെ അച്ചാച്ച നിങ്ങൾക്ക് എന്തിൻ്റെ കേടായിരുന്നു എന്നുള്ളതാണ്. ഈ പെൺകുട്ടി നിങ്ങൾക്ക് എല്ലാ സൗഹൃദ വലയത്തിന്റെ ഉള്ളിൽ നിന്നും തരാനുള്ളതൊക്കെ തന്നില്ലേ, എന്നിട്ട് നിങ്ങൾ എന്തിനാണ് ഈ മറ്റു പരിപാടി ചെയ്യുന്നത്, ഊളത്തരം ചെയ്യുന്നത്? ഞാൻ ഇതിന്റെ ഇടയിലൊന്നും പറയാതിരിക്കാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുഴുവൻ കേട്ടതിന് ശേഷം പറയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, ഇനി അടുത്തെന്തൊക്കെയോ പറയുന്നുണ്ട്.
പക്ഷെ ഇപ്പൊ പുള്ളി എന്നെ ഞാൻ നശിക്കണം അല്ലെങ്കിൽ അങ്ങനെ ഒരു മെന്റാലിറ്റി കൊണ്ട് നടക്കുവാണ്. എങ്ങനെ ഈ മനുഷ്യൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നെന്ന് എനിക്കറിയില്ല.
തീർച്ചയായിട്ടും വളരെ വളരെ മോശമായി പോയി അല്ലെ? അങ്ങനെയൊക്കെ എങ്ങനെ ആൾക്കാർക്ക് ചിന്തിക്കാൻ കഴിയുന്നത്? വളരെ മോശമായി പോയി. ഹോ ഹോ ഹോ.
പുള്ളിക്ക് നേരത്തെ ഇതുപോലെ ഇതുപോലെ കുറേ പ്രശ്നം എനിക്കെതിരെ ഉണ്ടാക്കിയിട്ടുണ്ട് പുള്ളി. അപ്പോഴും ഞാൻ ക്ഷമിച്ച് പുള്ളിയുടെ അടുത്ത് പിന്നെയും കോണ്ടാക്ട് ചെയ്ത് സംസാരിച്ച്, ഓക്കെ പോട്ടെ സാരമില്ല, അത് തെറ്റ്, പുള്ളിയുടെ വിവരമില്ലായ്മ എന്ന് കണ്ടിട്ട് ഞാനത് മൈൻഡ് അങ്ങനെ ആക്കിയിട്ടുള്ളൂ.
പുള്ളിയുടെ വിവരമില്ലായ്മയാണോ അല്ലെങ്കിൽ വേറെ വല്ല ആളുടെ വിവരമില്ലായ്മയാണോ ആ അടിപൊളി സൗഹൃദത്തിന്റെ ഇടയിൽ നടന്നതെന്ന് നമുക്കറിയില്ലല്ലോ. ഫോട്ടോസ് ഇനി കുറെ ഇടാണ്ടെന്ന് നിങ്ങൾ തന്നെ പറയുന്നു, വീഡിയോസ് ഇട്ടാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ വേറെന്തോ പറഞ്ഞു വരുന്നുണ്ട്, കേൾക്കാം.
അതിപ്പോ ഓരോരുത്തർക്കും ഓരോ മൈൻഡാണല്ലോ. പോട്ടെ ക്ഷമിച്ച്, ചിലവർക്ക് അത് സാരമില്ല എന്നുള്ള രീതിയിൽ വെക്കും, ചിലവര് പിന്നെ ആ വഴി തിരിഞ്ഞു നോക്കാത്തവരുണ്ടൊക്കെയുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, എനിക്ക് ആ ഒരു പോട്ട് സാരമില്ല എന്നുള്ള മെന്റാലിറ്റി വെച്ചുകൊണ്ടാണ് ഞാൻ ഇത്രയും കടന്നിപ്പോ എനിക്ക് അനുഭവിക്കേണ്ടി വന്നത്.
ഇത്രയും കിടന്നിട്ട് അനുഭവിക്കേണ്ടി വന്നത്. എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്കെതിരെ കേസ് കൊടുക്കുക. കാരണം നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലെടുത്ത, നിങ്ങളുടെ സൗഹൃദത്തിന്റെ ഇടയിലെടുത്ത, ഡീപ്പ് സൗഹൃദത്തിന്റെ ഇടയിലെടുത്ത കുറെ ഒരു കുഴപ്പമില്ലാത്ത അടിപൊളി ഫോട്ടോസ് അല്ലെ, നിങ്ങൾ ഫോട്ടോസ് എടുത്ത് കാണുന്നുണ്ടല്ലോ. ആ ഫോട്ടോസ് എടുത്തത് ഇങ്ങനെ ചെയ്തതിന് നിങ്ങൾ കേസ് കൊടുക്കണമായിരുന്നു. ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ മുഖം കാണിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നിങ്ങൾ തന്നെ ഈ മുഖം കാണിച്ച് നിങ്ങളുടെ പ്രൊഫൈലിട്ട വീഡിയോ ആയതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അച്ഛൻ്റെ മുഖം എല്ലാവരും അറിയട്ടെ, ഇങ്ങനെ വൃത്തികേട് ചെയ്യാൻ പാടില്ലായിരുന്നു, അതുകൊണ്ട് കാണിക്കുക.
നോർമലി ടോക്കും എല്ലാം ഉണ്ടായിരുന്നു. പുള്ളി എന്നെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഫിനാൻഷ്യലി നല്ല രീതിയിൽ ആ സമയത്തൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു ജോലി കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ പൈസ തിരിച്ചു തരാം, അതുവരെ അങ്ങനെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അത് വേറെ ഒന്നുമല്ല, നമുക്ക് അറിയുന്നവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ നമുക്കൊരു ബലമാണെന്ന് ആണല്ലോ എന്നുള്ള രീതിയിലാണ് ഞാൻ ആ പുള്ളിയുടെ അടുത്ത് പൈസ ചോദിച്ചത്. പുള്ളി
ഓക്കെ ഓക്കെ ഓക്കെ. അതായത് പുള്ളിയോട് അങ്ങനെ ചോദിക്കാൻ കാരണം നല്ല സൗഹൃദമുള്ള ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ തരുമല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണ്. നല്ല സൗഹൃദമാണല്ലോ, പിന്നെ ചോദിച്ചാൽ കിട്ടാതിരിക്കല്ലോ. പക്ഷെ ആ പൈസ തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് പോലും ഇയാൾ ഈ ഊളത്തരം ചെയ്തു. വളരെ വളരെ മോശമായി പോയി.
പക്ഷെ അതിന്റെ ബേസിൽ എനിക്ക് പുള്ളി പറയുന്നതെല്ലാം കേട്ട് അനുസരിച്ച് നിന്നും ടോർച്ചറിങ് കേൾക്കേണ്ട കാര്യം എനിക്കില്ല.
ഇപ്പം നമ്മളൊരു നല്ല ഇപ്പൊ സൗഹൃദത്തിലായിട്ടുള്ള എങ്ങനെ ഇഷ്ടത്തിലാണ് ഇരിക്കുന്ന സമയത്താണെങ്കിലും നമ്മളെല്ലാവരും നമ്മൾ പരസ്പരം ഇഷ്ടപ്പെടുന്നവരോടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കും, നമ്മുടെ പേഴ്സണൽ കാര്യം. അതെന്ത് നമ്മളെല്ലാവരിലും ഒരു വിശ്വാസം കൊടുക്കുന്നതുകൊണ്ടാണ്. അതിപ്പോ അത് വലിയ തെറ്റാണെന്ന് എനിക്കത് മനസ്സിലായി.
ഓഹോ, അങ്ങനെ തുറന്നു പറഞ്ഞപ്പോ എടുത്ത ഫോട്ടോ ആണതല്ലേ? അതാണ് നല്ല സൗഹൃദങ്ങൾക്കിടയിൽ നമ്മൾ ഡീപ്പായിട്ട് നമ്മുടെ സത്യങ്ങൾ, നഗ്ന സത്യങ്ങളൊക്കെ തുറന്നു പറയുമ്പോൾ അതൊക്കെ മിസ്യൂസ് ചെയ്യണത് ശരിയല്ല. അങ്ങനെ എടുത്ത നഗ്ന സത്യത്തിന്റെ ഇടയിലുള്ള ഫോട്ടോ വളരെ വളരെ മോശമായി മോശമായി മോശമായി. എനിക്കങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം പ്രണയത്തിന്റെ ഇടയിൽ, പ്രണയല്ലേ ഇതിൽ സൗഹൃദത്തിന്റെ ഇടയിലെടുത്ത ഇങ്ങനെയുള്ള ഫോട്ടോസ് പുറത്തു വിട്ടത് അച്ചായ ഊ തരായിപ്പോയി, ഊ തരം.
അതിപ്പോ പിണങ്ങുമ്പോ വേറൊരു രീതി, മിണ്ടുമ്പം നമ്മൾ സ്നേഹത്തോടെയൊക്കെ എല്ലാവരും ഇരിക്കുന്ന സമയത്ത് വേറൊരു രീതി. അതെങ്ങനെയാന്ന് എനിക്കറിയില്ല. അതെനിക്ക് അങ്ങനെ ചെയ്യാൻ അറിയത്തില്ല. അവർക്കൊക്കെ അത് ചെയ്യാൻ സാധിക്കും. അതിന്റെ പ്രൂഫാണല്ലോ ഇപ്പൊ കാണിച്ചത് പുള്ളി.
അല്ല പിന്നെ അവർക്ക് അങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റും, അതിന്റെ പ്രൂഫാണല്ലോ ഇപ്പൊ കാണിച്ചത് എന്നുള്ളതാണ്. നല്ല സൗഹൃദത്തിന്റെ ഇടയിലെടുത്ത നല്ല അടിപൊളി ഫോട്ടോ അത് ഇപ്പൊ പിണങ്ങി നിൽക്കുമ്പോൾ പുറത്ത് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല എന്റെ മുന്നേ. അച്ചായ എന്ത് പണിയാ കാട്ടി.
പുള്ളി ഇപ്പൊ ആ വീഡിയോ ഇട്ടത് കാരണം എനിക്ക് ഒത്തിരി ടോർച്ചറിങ് ഉണ്ടായിരുന്നു. പുള്ളി കുറെ പേരെ ടാഗ് ചെയ്ത് മെൻഷൻ ചെയ്ത് അവരെല്ലാവരും എനിക്ക് ഷെയർ ചെയ്ത് തന്നു, എന്താണിതെന്ന് ചോദിച്ചിട്ട്. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, എൻ്റെ ഇത് ഇഷ്ടപ്രകാരമോ അല്ലെങ്കിൽ ഞാൻ ഇട്ട സ്റ്റോറിയോ അല്ല അത്. പുള്ളി തന്നെ മെൻഷൻ ചെയ്ത് പുള്ളി ഇട്ടിരിക്കുന്ന കാര്യമാണത്. ഞാനല്ല അതിനകത്ത് ഒന്നും ചെയ്തിരിക്കുന്നത്, ഞാനല്ല.
നിങ്ങളെ ഫോട്ടോ ഒന്ന് കണ്ടോളി, ഞാനല്ല അതിലൊല്ല ഒക്കെ ചെയ്തിട്ടുള്ളത് അച്ചായനാണെന്നുള്ളതാ പറഞ്ഞത്. അച്ചായ എന്തിനാണ് മറ്റുള്ള ആളുകളൊക്കെ ടാഗ് ചെയ്യണത്? നിങ്ങൾക്ക് ആ വീഡിയോ ഫോട്ടോ എന്താ ഇടാ ഇട്ടോളി, പക്ഷെ മുഖം ബ്ലറി ആയിരുന്നു എന്നാണ് ചേച്ചി പറയുന്നത്. വളരെ മോശമായിപ്പോയി, ഞാനൊന്നും അതിലൊന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ടേ.
അതാണ് എനിക്ക് ഫസ്റ്റ് പറയാനുള്ളത്. പുള്ളി എല്ലാവരെയും വിളിച്ചിട്ട് ആവശ്യമില്ലാത്ത പല ടോർച്ചറിങ് നടത്തുമ്പോഴും ഞാൻ പല പ്രാവശ്യം ഇതുപോലെ എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് പേരെ വിളിച്ച് ഇങ്ങനത്തെ ആവശ്യമില്ലാത്തതൊക്കെ സംസാരിക്കുമ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് ചെയ്യരുത്, ഇനി റിപ്പീറ്റ് ചെയ്യരുതെന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പോഴും പുള്ളി അത് കാര്യമാക്കിയിട്ടില്ല. പുള്ളി അത് ആ രീതിയിലത് കേട്ടു. ഞാൻ അപ്പോഴും പറഞ്ഞു എനിക്കിഷ്ടമല്ല ഇങ്ങനെ മെൻഷൻ ചെയ്യുന്നത്. പുള്ളി ആവശ്യമില്ലാതെ വൈഫ് അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് മെൻഷൻ ചെയ്യുന്നത്, ഇതൊക്കെ ഇടുന്നത്.
വൈഫ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇട്ടിരുന്ന ഇതൊന്നും നമ്മൾ കണ്ടില്ലല്ലോ. ഇപ്പൊ ഒരു വിഷയം നടന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ ഈ ഫോട്ടോ ഇട്ട് നല്ല സൗഹൃദ സമയത്തെടുത്ത ഫോട്ടോ, ആ ഫോട്ടോ ചേച്ചിക്കാരൊക്കെ മെൻഷൻ ചെയ്തിട്ട് അത് ഇട്ട് കൊടുത്തു. കാരണം ബ്ലോക്ക് ചെയ്ത് പോകുന്നതാണ് ചേച്ചി. അപ്പൊ ചേച്ചിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ചേച്ചി സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ തരികയാണ്. സത്യം പറഞ്ഞാൽ ഈ എക്സ്പ്ലനേഷൻ കൊണ്ട് ചേച്ചി ചേച്ചി തന്നെയാണ് നാണം കെടുന്നത്. വേറെ നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയൊന്നുമില്ല. കാരണം achayanന്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ വാങ്ങിയിട്ടുണ്ട് അത്രേ, എങ്ങനെയെങ്കിലൊക്കെ തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കൊള്ളാം.
അപ്പോഴും ഞാൻ പറഞ്ഞു എനിക്കിഷ്ടമല്ല ഇങ്ങനൊന്നും ചെയ്യുന്നത്, കാരണം എല്ലാവരും കാണുന്നതാണ്, അത് എനിക്കൊരു നെഗറ്റീവ്. വീഡിയോ ഒക്കെ ഇടുന്ന നോർമലി അത് നമ്മളെല്ലാവരും ഇടുന്നതാണല്ലോ, അതുകൊണ്ട് സാരമില്ല. പക്ഷെ ഇങ്ങനത്തെ പേരും മനുഷ്യരുടെ കാര്യങ്ങളും മെൻഷൻ ചെയ്യരുത് എന്ന് ഞാൻ ഒരുപാട് കാര്യം പറഞ്ഞു കൊടുത്തിട്ട് പുള്ളി അത് ചെയ്ത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞു അത് എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി അത് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. എനിക്കിപ്പോൾ അതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും? പുള്ളി ഇടുന്നതിനകത്ത് പുള്ളിയുടെ അക്കൗണ്ടിൽ കയറിയിട്ട് എനിക്ക് എന്ത് പറയാൻ പറ്റും? എനിക്കത് മാറ്റ് എന്ന് നിർബന്ധിച്ച് എനിക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോഴും അതിന്റെ പേരിൽ ഞങ്ങൾ കുറേ ഷൗട്ട് ചെയ്തു, അങ്ങനെ ഇടരുതെന്ന് പറഞ്ഞിട്ട് കുറേ ഷൗട്ടിങ് ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും പുള്ളി അത് വകവയ്ക്കാതെ കുറേ വീഡിയോസ് അങ്ങനെ അല്ലാണ്ട് ഈ ഓരോ നമ്മൾ പുറത്തു പോകുന്നതും അങ്ങനത്തെ വീഡിയോസൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്.
അത് ശരി, ഞാൻ വേറെ എന്താ വിചാരിച്ച്, ഞാൻ വിചാരിച്ചു വീഡിയോസ് ഞാനൊന്നും കണ്ടില്ലല്ല, ഇച്ചിരി നോക്കാൻ പോകുമ്പോഴത്തേനോ പുറത്തു പോയ വീഡിയോസൊക്കെ ഇവരോട് പെർമിഷൻ ഇല്ലാതെ എടുത്തു. നല്ല സൗഹൃദ സമയത്തെടുത്ത അങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും ഇടല്ലേ ചേട്ടാ, കാരണം ഇതന്നെ ഇങ്ങനെ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതായിട്ടില്ലല്ലോ, അതുകൊണ്ട് പറയാ.
പുള്ളി നല്ലൊരു സൗഹൃദം, നല്ലൊരു ഇത് വെച്ചിട്ട് ബന്ധം വെച്ചിട്ടാണ് നമ്മൾ അവരോട് മിണ്ടിയത്. പുള്ളിയുടെ കൂടെ നല്ല രീതിയിൽ കമ്പനി ആയതും ഒക്കെ അതുകൊണ്ടാണ്. പക്ഷെ പുള്ളി ആവശ്യമില്ലാതെ ഇങ്ങനെ ടോർച്ചറിങ്ങിന് ഇനി ഇപ്പൊ വരേണ്ട കാര്യം എനിക്കറിയില്ല എന്താന്ന്.
നല്ല സൗഹൃദമാണ് ചേട്ടായി എന്ന് മനസ്സിലായി ഞങ്ങൾക്ക്. അങ്ങനെയുള്ളൊരു മനുഷ്യൻ പിന്നെ ടോർച്ചറായിട്ട് വന്ന് ഈ രാത്രി ടോർച്ചടിച്ച് നടക്കേണ്ട കാര്യം എന്താ ഉള്ളത് എൻ്റെ പൊന്നെ അച്ചായേട്ടാ? നിങ്ങളൊരു നല്ല കമ്പനി എടുത്തിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു സൗഹൃദം കൃത്യമായി കിട്ടിയില്ലേ, അല്ലേ? പിന്നെ എന്തിനാണ് ഈ നിങ്ങൾ ഈ ടോർച്ചറൊക്കെ ഇട്ട് നടക്കുന്നത്? വളരെ വളരെ മോശമാണിത്.
ഞാൻ പറഞ്ഞു എനിക്ക് മാരേജ് വേറെ, എൻ്റെ വീട്ടിൽ സെറ്റിൽ ആയിട്ടുണ്ട്, ഓക്കെ ആയതാണ്, എനിക്കിതിന് പറ്റത്തില്ല, ഞാൻ സംസാരിച്ചതാണ്, എനിക്ക് വേണ്ട, എനിക്ക് മാരേജ് ഈ പുള്ളിയായിട്ട് എനിക്ക് ഓക്കെ ആവില്ല.
ഓഹോ, വീട്ടിൽ വേറെ കല്യാണക്കാരി ആലോചിച്ചിട്ടുണ്ടോ? പിന്നെ പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? അച്ചായനെ നിങ്ങൾ അത്ര ഇഷ്ടമായത് കൊണ്ടാവും നിങ്ങളെ കരിവാരി തേക്കാൻ വേണ്ടി പരിപാടി ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾ ചെയ്ത ഈ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ കൊണ്ടും നിങ്ങൾ വീണ്ടും കരിവാരി തേക്കുന്നതിന് തുല്യമായി. ഇനി ആ കല്യാണം നടക്കുമോ? എനിക്ക് ചോദിക്കുകയാണ്, ഡൗട്ട് ചോദിക്കുകയാണ് കേട്ടോ. അല്ല, അങ്ങനെയുള്ള സാധനങ്ങളാണല്ലോ അച്ചായ പുറത്തു വിടുന്നത്. നിങ്ങൾ എന്നെ പറയുകയും ചെയ്തല്ലോ.
കാരണം നമ്മളിപ്പോ ഒരാളെ അത്രയും നല്ല രീതിയിൽ നിന്ന് ഒരാളെ പെട്ടെന്ന് നമ്മൾ അത്രയും അകറ്റി ബ്ലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു റീസൺ ഇല്ലാതെ നമ്മളത് ചെയ്യില്ല. ഞാൻ പുള്ളീനെ ഇപ്പോഴും നെഗറ്റീവ്, ആരെ നെഗറ്റീവ് പറയാൻ ഞാൻ ആരുമല്ല.
ഇതിൽ ഫുള്ള് നെഗറ്റീവ് തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത്. ആരും നെഗറ്റീവ് പറയാൻ ഞാൻ ആരും അല്ല എന്ന് പറയുന്ന നിങ്ങൾ തന്നെ എന്തൊക്കെയോ നെഗറ്റീവുകൾ നിങ്ങൾ സ്വയം കരിവാരി തേച്ച് പിന്നെ അയാളെയും കരിവാരി തേച്ച്. അയാളെ കരിവാരി തേക്കാനൊന്നുമില്ല, അത് വേറെ കാര്യം. അയാളെ നാട്ടുകാർക്ക് മൊത്തം അറിയാം. വീഡിയോന്റെ മുന്നിൽ നിങ്ങൾ പറഞ്ഞത് അയാളെ അറിയാത്ത ആളുകൾ ഉണ്ടാവില്ല എന്നുള്ള, അയാളെ അറിയാത്ത ഇഷ്ടം പോലെ ആളുകളുണ്ട്. തൊപ്പിയുടെ വാലാണ് എന്നൊക്കെയാണ് പല ആളുകളും പറയുന്നത്. എന്തൊക്കെയായാലും achayanന്റെ തനി സ്വഭാവം പുറത്ത് വന്നിട്ടുണ്ട്. ഇയാൾക്ക് ആ ഒരാളോട് താല്പര്യമില്ല. എൻ്റെ പൊന്നച്ചായ, നിങ്ങളോട് ഇഷ്ടമല്ലെങ്കിൽ താല്പര്യമില്ലെങ്കിൽ സൗഹൃദ സമയത്ത് എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടാവും, അതൊക്കെ പോട്ടെ. പക്ഷെ ഇഷ്ടമല്ല എന്ന് പറയുന്ന ഒരാളുടെ പിന്നാലെ പിന്നെ കഷ്ടപ്പെടുത്തിക്കൊണ്ട് നടക്കുന്നത് വളരെ ദുഷ്ടത്തരമല്ലേ എൻ്റെ ചേട്ടായി? ഇത് വളരെ മോശമാണ്. നിങ്ങളത് അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു.
പുള്ളിയായിട്ട് നല്ലൊരു സൗഹൃദം ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും നാളും എല്ലാം ക്ഷമിച്ച് ഒരു രീതിയിലും റിയാക്ട് ചെയ്യാതിരുന്നത്.
ഈ സൗഹൃദം സൗഹൃദം ഇടക്കിടക്കൊരു പറയില്ലേ, ഇത് കേട്ട് കേട്ട് ആളുകൾ സൗഹൃദത്തിന് വേറെ വല്ല അർത്ഥവും കൊടുക്കും. അതുകൊണ്ടാണ്
എന്തിനാണ് ഈ പുള്ളി എല്ലാവരുടെ അടുത്ത്, പുള്ളി എന്തോ ആണ്, പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, നിനക്ക് സോഷ്യൽ മീഡിയയിലൊന്നും ആരുമില്ല, പക്ഷെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഞാൻ എന്തിട്ടാലും ഞാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യും, നിന്നെ ഒന്നും സപ്പോർട്ട് ചെയ്യാത്തില്ല, ആരും വരത്തില്ല എന്ന് പറഞ്ഞിട്ട് എപ്പോഴും എൻ്റെ അടുത്ത് പറയും. എനിക്ക് ആരെ സപ്പോർട്ടും വേണ്ട, ഒന്നും വേണ്ട. പക്ഷെ ഈ പുള്ളിക്കാരൻ്റെ വൃത്തികെട്ട സ്വഭാവം എല്ലാവരും അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് വന്നത്.
ഈ വീഡിയോയിൽ ഞാൻ അയാളെ കുറ്റപ്പെടുത്തുന്നില്ല കേട്ടോ. കുറ്റപ്പെടുത്താൻ ഞാനാരാ എന്ന് ചോദിച്ച ആളാണ് അയാളുടെ വൃത്തികെട്ട സ്വഭാവം കാണിക്കാനാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. പിന്നെ achayan ആര് ഫോളോ ചെയ്യുന്നു? achayan എന്തിട്ടാലും ആൾക്കാർ കാണാണ്ടത്രേ. എന്ത് മാങ്ങാത്തൊലി എന്ത് കണ്ടിട്ടാണ് ആ ആൾക്കാർ ഇതിന്റെ പിന്നാലെ നടക്കുന്നത്? വല്ലാത്ത മനുഷ്യന്മാര്.
എനിക്ക് നല്ല പേര് കിട്ടണോ മോശ പേര് അങ്ങനെയല്ല, എനിക്കിതിനകത്തൊരു വിഷമമുള്ള കാര്യമില്ല. പക്ഷെ എനിക്കൊരു ഫാമിലി ഉണ്ട്,
അങ്ങനെ ഒരു കാര്യമുണ്ടല്ലേ, നിങ്ങൾക്കൊരു ഫാമിലി ഉണ്ടല്ലേ. Okay, continue continue.
അവരെ നോക്കണം എനിക്ക്. ഞാൻ കാരണം അവർക്കൊരു വേദന ഉണ്ടാവരുത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് വന്നത്.
നിങ്ങളുടെ എക്സ്പ്ലനേഷൻ വീഡിയോ കൊണ്ട് അവർക്ക് വിഷമം ഉണ്ടാവില്ല എന്നാണ് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. കൊള്ളാം കൊള്ളാം, കീപ് it keep it. നിങ്ങളുടെ ആ ഒരു ഫോട്ടോസും മറ്റുള്ള കാര്യങ്ങളൊന്നും കാണുമ്പോൾ അവർക്ക് വിഷമം ഉണ്ടാവാറില്ലല്ലോ. വെരി ഗുഡ്, കൊള്ളാം.
എനിക്ക് ആ പുള്ളി അറിയാവുന്ന പോലും പറയാൻ എനിക്ക് അറപ്പ് വരുക. അത്രയും കാര്യങ്ങളുണ്ട്, എനിക്കെല്ലാം വന്ന് ഇവിടെ വന്ന് പറയാൻ പറ്റത്തില്ല. കാരണം
അയ്യ എൻ്റെ പൊന്നു മോളെ, പല കാര്യങ്ങളും എനിക്ക് തുറന്നു പറയാൻ പറ്റൂലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ? തുറന്ന് പറയണം. നിങ്ങൾ സോഷ്യൽ മീഡിയയിലാണ് നിങ്ങൾ അയാളത് ചെയ്തത്. അതിന് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൃത്തിയിൽ പണി കൊടുക്കണമായിരുന്നു. പറയാൻ വയ്യത്രേ, കുഴപ്പമില്ല.
താനിനി എങ്ങനത്തെ വീഡിയോസ് കൊണ്ട് എങ്ങനത്തെ എന്നെ ഭീഷണിപ്പെടുത്തി എന്നെ കൊല്ലാൻ വന്നെന്ന് പറഞ്ഞാലും തന്നെ ഞാൻ ഇനി കോണ്ടാക്ട് ചെയ്യില്ല, അതെനിക്കിഷ്ടമല്ല എന്ന് പറയുന്നതിനകത്ത് ഒരുപാട് റീസൺ അത് തനിക്ക് നന്നായിട്ടറിയാം.
ഇഷ്ടമല്ലടാ എനിക്കിഷ്ടമല്ലടാ നിന്റെ കരിഞ്ഞ നോട്ടം ഇഷ്ടമല്ലടാ. ആ സാധനം പിന്നാലെ പറഞ്ഞ് നടന്നിട്ടു എൻ്റെ പൊന്നച്ചായ, നിങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങൾ ആ വീഡിയോസ് ഒന്നും പുറത്ത് വിടല്ലേ.
എനിക്കിനി മാരേജ് എൻ്റെ ഫാമിലി എല്ലാം കൂടെ എനിക്കൊരെണ്ണം ഇതാക്കിയിട്ടുണ്ട്. ഞാൻ ആ ഒരു ലെവലിലായിട്ട് ഞാൻ പോകും.
ആ നടക്കുമോ നോക്കിയത് എൻ്റെ പൊന്നു മോളെ. കാരണേ ആ വീഡിയോ അല്ലെങ്കിൽ ആ ഫോട്ടോ വലിയ രീതിയിൽ ആളുകളുടെ എത്തി എന്നുള്ളതാണ്. നിങ്ങൾ അയാളെ വിളിച്ചിട്ട് ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്യിക്കാനുള്ള പരിപാടി ചെയ്യുക, ഇനി മേലാക്ക ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്ന് പറയുക, അതൊക്കെയാണ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ ഇപ്പൊ നിങ്ങൾ ഒരു എക്സ്പ്ലനേഷൻ കാരണം സൗഹൃദത്തിന് മറ്റൊരു വഴി വെട്ടിക്കൊടുത്തു എന്നുള്ളതാണ്. അത് എന്തൊരു ഫ്രണ്ട് വിത്ത് ബെനിഫിറ്റ് അങ്ങനെ എന്തൊരു സംഭവമില്ലേ, അതൊക്കെ ഊട്ടി ഉറപ്പിക്കുന്നത് പോലെയായി. നിങ്ങളിത് നിയമപരമായിട്ട് പോവുക, അല്ലെങ്കിൽ അയാളെ വിളിച്ച് കാര്യം പറയുക. അയാൾ എന്തായാലും നിങ്ങളെ വിട്ടുപോകാനുള്ള പരിപാടി ഇല്ലാന്ന് ഏകദേശം മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ബന്ധമില്ലാത്ത ഒരാളുടെ പഴയ ഫോട്ടോ കുത്തിപ്പോക്കുന്നത്. ഏത് സൗഹൃദ സമയത്തെടുത്ത ഫോട്ടോ. കൊള്ളാം അച്ചായ കൊള്ളാം. ഇങ്ങനെ ആളുകളെ മുന്നിൽ ഒരു സ്ത്രീയെ ഇങ്ങനെ നാണം കെടുത്ത് അപമാനിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ മോശമാണ്. അവർക്ക് റിയാക്ട് ചെയ്യാൻ സത്യത്തിൽ അറിയാഞ്ഞിട്ടാണ്, കൃത്യമായിട്ട് അവർക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഈ രീതിയിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ട് സ്വയം നാറുന്നത് എന്നുള്ളതാണ്. വേറെ ഒന്നും ഞാൻ പറയുന്നില്ല എൻ്റെ പൊന്നച്ചായ.
നിങ്ങളെ കുറിച്ചിട്ട് ഒരു മതിപ്പും എനിക്കില്ലായിരുന്നു. ഓക്കെ, നിങ്ങൾ ആരാണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഈ ഒരു വിഷയം വന്നപ്പോഴാണ് ഏതാണിത് എന്ന് വെച്ചിട്ട് ഞാൻ പോയി നോക്കുന്നത്. അപ്പോഴാണ് മനസ്സിലായത് തൊപ്പിയുടെ വാൽ. നല്ല പേരാ, എല്ലായിടങ്ങളിലും കാണാം തൊപ്പിയുടെ വാൽ. എന്റെ പൊന്ന് thoppi, എന്തായാലും നീ നാണം കെട്ട് നാറാണക്കല്ലെടുത്തിരിക്കുക. നീ ഇയാളെയും കൂടി കൊണ്ടുനടന്നിട്ട് ആ നാണക്കേടം കണ്ട് ഊട്ടി ഉറപ്പിക്കണം. ഓക്കെ, പരമാവധി ഷെയർ ചെയ്തോളുക, ഒരു രസമല്ലേ, ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് കാണുക. പിന്നെ അറ്റ തൊപ്പിച്ചേട്ടാ, വളരെ മോശമായി പോയി. അച്ചായനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ചാനൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടി സബ് അടിക്കും. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതുവരെയൊക്കെ sandeep edappal സൈനിങ്.